ശാസ്ത്രവും ദൈവവും ഈ രണ്ട് ആശയങ്ങൾ തമ്മിൽ എപ്പോഴും തർക്കമുണ്ടല്ലേ? ഭൗതിക ലോകത്തെ അളക്കാനും പരീക്ഷിക്കാനും കഴിയാത്ത ഒന്നിനെ ശാസ്ത്രീയ രീതി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? യുക്തിയുടെയും ലളിതമായ വിശദീകരണങ്ങളുടെയും മുന്നിൽ ദൈവസങ്കല്പത്തിലെ വൈരുദ്ധ്യങ്ങൾ ഉടലെടുക്കുന്നുണ്ടോ? പ്രപഞ്ചത്തെക്കുറിച്ചും ബോധത്തെക്കുറിച്ചുമുള്ള നമ്മുടെ ആധുനിക അറിവുകൾ ദൈവത്തിനെ അപ്രസക്തമാക്കുന്നവയാണോ? ഗോഡ് ഓഫ് ഗ്യാപ്സ് എന്ന നമ്മുടെ സീരീസിലൂടെ മനുഷ്യന്റെ ദൈവസങ്കല്പത്തിന്റെ ഉത്ഭവം, ആചാരങ്ങളുടെയും മതങ്ങളുടെയും പരിണാമം, ശാസ്ത്രത്തിന്റെ കടന്നുവരവ്, മതങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ, അമ്പത് ചോദ്യോത്തരങ്ങൾ എന്നിവയെല്ലാം നാം വിശദമായി ചർച്ച ചെയ്തു. ആ സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ സീരീസിന്റെ ആറാം ഭാഗമായ ഈ വീഡിയോയിൽ നാം കാണുന്നത് ഏറ്റവും നിർണായകമായ വിഷയങ്ങളിലേക്കാണ്. എന്തുകൊണ്ട് ശാസ്ത്രം ദൈവത്തെ നിരാകരിക്കുന്നു? ശാസ്ത്രീയ രീതിയുടെ അടിസ്ഥാന തത്വങ്ങൾ, യുക്തിപരമായ വിശകലനങ്ങൾ, തത്വശാസ്ത്രപരമായ വൈരുദ്ധ്യങ്ങൾ, ഭൗതിക യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള പുതിയ അറിവുകൾ എന്നിവയിലൂടെ ശാസ്ത്രം ദൈവമെന്ന ആശയത്തെ എങ്ങനെ മാറ്റി നിർത്തുന്നുവെന്ന് ഈ വീഡിയോയിലൂടെ നാം പരിശോധിക്കും. Welcome to the Monolith, God of the Gap episode six. ശാസ്ത്രം ഒരു കാര്യത്തെ സത്യസന്ധമായി അംഗീകരിക്കാൻ ഉപയോഗിക്കുന്ന അടിസ്ഥാനപരമായ മാനദണ്ഡത്തെക്കുറിച്ചാണ് ഈ ഭാഗത്തിൽ ചർച്ച ചെയ്യുന്നത്. ശാസ്ത്രം അടിസ്ഥാനപരമായി നിലകൊള്ളുന്നത് എംപീരിസിസം എന്ന തത്വത്തിലാണ്. അതായത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ആധുനികമായ ഉപകരണങ്ങൾ കൊണ്ടോ നിരീക്ഷിക്കാനും അളക്കാനും കഴിയുന്ന കാര്യങ്ങളെ മാത്രമേ ശാസ്ത്രത്തിന് പഠന വിധേയമാക്കാൻ സാധിക്കൂ. ഒരു പ്രതിഭാസം നിലനിൽക്കുന്നുണ്ടെന്ന് പറയണമെങ്കിൽ അതിന് ഭൗതികമായ ഒരു സിഗ്നൽ ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന് വായു നമുക്ക് കാണാൻ കഴിയില്ല, പക്ഷേ വായുവിന്റെ മർദ്ദവും അതിലെ ഘടനകളും നമുക്ക് കൃത്യമായി അളക്കാം. അതുപോലെ പ്രപഞ്ചത്തിലെ ഡാർക്ക് മാറ്റർ നമുക്ക് നേരിട്ട് കാണാൻ കഴിയില്ലെങ്കിലും അവയ്ക്ക് ചുറ്റുമുള്ള നക്ഷത്രങ്ങളിൽ അവ ചെലുത്തുന്ന ഗുരുത്വാകർഷണ സ്വാധീനം അളക്കാൻ ശാസ്ത്രത്തിന് കഴിയും. എന്നാൽ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ സ്ഥലകാലങ്ങൾക്കും ഭൗതിക നിയമങ്ങൾക്കും അപ്പുറമാണെന്നാണ് വിശ്വാസികൾ വാദിക്കുന്നത്. ഭൗതികമായ ഒരു മാറ്റവും പ്രപഞ്ചത്തിൽ വരുത്താത്ത, ഒരു ഉപകരണത്തിലും തെളിയിക്കാൻ പറ്റാത്ത ഒരു ശക്തിയെക്കുറിച്ച് അത് നിലനിൽക്കുന്നു എന്ന് പറയുന്നതും അത് നിലനിൽക്കുന്നില്ല എന്ന് പറയുന്നതും ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒന്ന് തന്നെയാണ്. അളക്കാൻ കഴിയാത്ത ഒന്നിനെക്കുറിച്ച് ശാസ്ത്രത്തിന് ഒരു നിഗമനത്തിലും എത്താൻ കഴിയില്ല. അളവുകോലുകൾക്ക് വഴങ്ങാത്ത ഒന്ന് ശാസ്ത്രത്തിന്റെ പരിധിക്ക് പുറത്താണ്. മറ്റൊന്ന് ആവർത്തനക്ഷമതയാണ്. ശാസ്ത്രത്തിലെ ഏതൊരു കണ്ടെത്തലിനും ഒരു യാദൃശ്ചികതയല്ല. ഒരു പരീക്ഷണം ഭൂമിയിൽ എവിടെ വെച്ച് ആര് ചെയ്താലും ഒരേ ഫലം തന്നെ ലഭിക്കണം. ഇതിനെയാണ് റിപ്പീറ്റബിലിറ്റി എന്ന് വിളിക്കുന്നത്. പ്രകൃതി നിയമങ്ങൾ പ്രഡിക്റ്റബിൾ ആണ്. ഗുരുത്വാകർഷണമോ പരിണാമ സിദ്ധാന്തമോ എന്തുമാകട്ടെ, അവയുടെ തെളിവുകൾ ആവർത്തിച്ച് പരിശോധിക്കാനാവുന്നതാണ്. എന്നാൽ മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന അത്ഭുതങ്ങൾ ഒരിക്കലും ആവർത്തനമല്ല. ഒരു രോഗി പ്രാർത്ഥനയിലൂടെ സുഖപ്പെട്ടുവെന്ന് ഒരാൾ അവകാശപ്പെട്ടാൽ സമാനമായ സാഹചര്യം ഒരു ലാബിൽ പുനർനിർമ്മിച്ച് ആവർത്തിക്കാൻ കഴിയില്ല. അത്ഭുതങ്ങൾ എപ്പോഴും പ്രകൃതി നിയമങ്ങളുടെ ലംഘനമാണ്. നിങ്ങൾ ഒരു കല്ല് മുകളിലേക്ക് എറിഞ്ഞാൽ അത് താഴെ വീഴുമെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാം. കാരണം അത് ആവർത്തനക്ഷമതയുള്ള ഭൗതിക നിയമമാണ്. എന്നാൽ പ്രാർത്ഥിച്ചാൽ കല്ല് വായുവിൽ നിൽക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ശാസ്ത്രത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ശാസ്ത്രീയമായ സാഹചര്യങ്ങളിൽ അത് നിലനിൽക്കുന്നുമില്ല, അത് ഒരിക്കലും ആവർത്തിക്കപ്പെടാനും സാധിക്കില്ല. ആവർത്തിക്കപ്പെടാത്ത കാര്യങ്ങൾ കേവലം കഥകളോ അല്ലെങ്കിൽ യാദൃശ്ചികമായോ മാത്രമായി ശാസ്ത്രം തള്ളിക്കളയുന്നു.
മറ്റൊന്ന് തെറ്റാണെന്ന് തെളിയിക്കാനുള്ള അസാധ്യതയാണ്. ഒരു സിദ്ധാന്തം ശാസ്ത്രീയമാണോ എന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ് ഫാൾസിയബിലിറ്റി. പ്രശസ്ത ശാസ്ത്ര തത്വചിന്തകൻ കോൾ കോപ്പറാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. ഒരു കാര്യം ശരിയാവണമെങ്കിൽ അത് ഏത് സാഹചര്യത്തിൽ തെറ്റാകാൻ സാധ്യതയുണ്ട് എന്നുകൂടി വ്യക്തമാക്കണം. ഉദാഹരണത്തിന് ആൽബർട്ട് ഐൻസ്റ്റീന്റെ പൊതു ആപേക്ഷിക സിദ്ധാന്തം ശാസ്ത്രീയമാണ്. കാരണം ഒരു പ്രത്യേക നിരീക്ഷണത്തിൽ പ്രകാശം വളയുന്നില്ലെന്ന് കണ്ടിരുന്നെങ്കിൽ ആ സിദ്ധാന്തം തെറ്റാണെന്ന് തെളിയുമായിരുന്നു. എന്നാൽ ദൈവമെന്ന സങ്കല്പം അങ്ങനെയല്ല. അതൊരിക്കലും തെറ്റാണെന്ന് തെളിയിക്കാൻ കഴിയില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നല്ലത് നടന്നാൽ അത് ദൈവത്തിന്റെ അനുഗ്രഹവും ചീത്ത നടന്നാൽ അത് ദൈവത്തിന്റെ പരീക്ഷണവുമാണ്. ഒരു കാര്യം ഏതെങ്കിലും ഒരു അവസ്ഥയിൽ അതിന്റെ ലോ ബ്രേക്ക് ചെയ്യുന്നുവെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ കാര്യത്തിന് ശാസ്ത്രീയമായ ഒരു മൂല്യവുമില്ല. പ്രശസ്ത ശാസ്ത്രജ്ഞൻ കാൾ ഡ്രാഗൺ പറഞ്ഞ ഡ്രാഗൺ ഇൻ my garage എന്ന കഥ ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. ഒരാൾ തന്റെ ഗ്യാരേജിൽ ഒരു ഡ്രാഗൺ ഉണ്ടെന്ന് അവകാശപ്പെടുന്നു. പക്ഷേ അത് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല, ചൂടില്ല, ഒരു ശബ്ദവും ഉണ്ടാക്കില്ല. അതിനെ കണ്ടെത്താൻ നിങ്ങൾ എന്ത് പരീക്ഷണം നടത്തിയാലും ആ ഡ്രാഗൺ അതിനൊന്നും പിടികൊടുക്കില്ല എന്ന് അയാൾ പറയുന്നു. എങ്കിൽ അവിടെ ഒരു ഡ്രാഗൺ ഉണ്ടെന്ന് പറയുന്നതും ഇല്ലെന്ന് പറയുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? തെറ്റാണെന്ന് തെളിയിക്കാൻ പോലും കഴിയാത്ത ഇത്തരം അദൃശ്യ സങ്കല്പങ്ങൾ ശാസ്ത്രത്തിന്റെ പരിധിയിൽ വരില്ല. ഇനി യുക്തിയും ലളിതമായ വിശദീകരണം എന്ന വിഷയത്തിലൂടെ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പും പ്രവർത്തനങ്ങളും ദൈവം എന്ന സങ്കല്പം യുക്തിപരമായി അനിവാര്യവുമാണോ എന്നതിനെക്കുറിച്ചും വിശകലനം ചെയ്യാം. ആദ്യത്തേത് മിനിമലിസം. തത്വശാസ്ത്രത്തിലെയും ശാസ്ത്രത്തിലെയും ഏറ്റവും ശക്തമായ ഒരു യുക്തിയാണ് ഒക്കാംസ് റേസർ. ഒരു പ്രതിഭാസത്തെ വിശദീകരിക്കാൻ ലളിതമായ ഒരു വഴി ലഭ്യമാണെങ്കിൽ അതിൽ കൂടുതൽ സങ്കീർണമായ അനുമാനങ്ങൾ ചേർക്കേണ്ടതില്ല എന്നതാണ് ഇതിന്റെ കാതൽ. അനാവശ്യമായ സങ്കല്പങ്ങൾ ഒരു റേസർ കൊണ്ട് മുറിച്ചു മാറ്റുന്നത് പോലെ നീക്കം ചെയ്യണമെന്നാണ് ഇത് പഠിപ്പിക്കുന്നത്. ഒരു ഘടികാരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അതിനുള്ളിൽ അത് പ്രവർത്തിപ്പിക്കുന്ന അദൃശ്യനായ ഒരു ജീവി ഉണ്ടെന്ന് സങ്കല്പിക്കേണ്ടതില്ല. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്കും പരിണാമത്തിനും വിശദീകരണം നൽകാൻ ഭൗതിക ശാസ്ത്രത്തിനും ജീവശാസ്ത്രത്തിനും ഇന്ന് സാധിക്കുന്നുണ്ട്. പ്രപഞ്ചം സ്വയംഭൂവായ ഒന്നാണെന്ന് കരുതുന്നതിനേക്കാൾ സങ്കീർണമാണ് സങ്കീർണമായ പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ അതിനേക്കാൾ സങ്കീർണമായ ഒരു ദൈവം ഉണ്ടായിരിക്കണം എന്ന് കരുതുന്നത്. ഇവിടെ ദൈവം എന്ന് പറയുന്നത് ഒരു വിശദീകരണമല്ല, വീണ്ടും വിശദീകരിക്കേണ്ടി വരുന്ന മറ്റൊരു വലിയ ചോദ്യമായി മാറുന്നു. പ്രശസ്ത ശാസ്ത്രജ്ഞനായിരുന്ന ലാപ്ലാസിനോട് നെപ്പോളിയൻ ചക്രവർത്തി ചോദിച്ചു, താങ്കളുടെ പ്രപഞ്ച മാതൃകയിൽ എവിടെയാണ് ദൈവത്തിന്റെ സ്ഥാനം? ലാപ്ലാസ് മറുപടി നൽകിയത് എനിക്ക് ആ ഒരു സിദ്ധാന്തത്തിന്റെ ആവശ്യം അവിടെ വന്നില്ല എന്നാണ്. അതായത് പ്രകൃതി നിയമങ്ങൾ കൊണ്ട് പ്രപഞ്ചത്തെ പൂർണ്ണമായി വിശദീകരിക്കാൻ കഴിയുമ്പോൾ അതിനിടയിൽ ദൈവത്തെ തിരുകി കയറ്റുന്നത് യുക്തിക്ക് നിരക്കാത്തതാണ്. ഭൗതിക ലോകത്തിന്റെ സ്വയംഭരണം. മനുഷ്യന്റെ അറിവ് പരിമിതമാകുന്ന കാലത്ത് പ്രകൃതിയിലെ ഓരോ ചലനത്തിനും പിന്നിൽ ഓരോ ദൈവങ്ങളെ നമ്മൾ പ്രതിഷ്ഠിച്ചിരുന്നു. ഇടിമിന്നലിന് ഇന്ദ്രനും മഴയ്ക്ക് വരുണനും കാറ്റിന് വായുദേവനും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ശാസ്ത്രം വളർന്നതോടെ ഈ പ്രതിഭാസങ്ങളെല്ലാം സ്വതന്ത്രമായ ഭൗതിക നിയമങ്ങൾ പ്രവർത്തിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലായി.
പ്രപഞ്ചം എന്നത് പുറത്തുനിന്ന് ഒരാൾ പ്രവർത്തിപ്പിക്കേണ്ട ഒരു യന്ത്രമല്ല, അതൊരു സ്വയം പ്രവർത്തനക്ഷമമായ വ്യൂഹമാണ്. ഗ്രഹങ്ങൾ സൂര്യനെ വലം വയ്ക്കുന്നത് ദൈവത്തിന്റെ വിരൽചലനം കൊണ്ടല്ല, സ്പേസ് ടൈമിലെ വക്രതയും ഗുരുത്വാകർഷണവും കാരണമാണ്. മഴ പെയ്യുന്നത് ഒരു ശക്തിയുടെ ഭാഗമായിട്ടല്ല, ജലചക്രത്തിന്റെ ഭാഗമായ ബാഷ്പീകരണവും സാന്ദ്രീകരണവും മൂലമാണ്. ഈ നിയമങ്ങൾക്ക് പുറത്തുനിന്ന് ഒരു ഇടപെടലും സംഭവിക്കുന്നില്ല. ഉദാഹരണത്തിന്, ഒരു കാർ ഓടുന്നത് അതിന്റെ എഞ്ചിനിലെ ഇന്ധനം കത്തുന്നതും മെക്കാനിക്കൽ പാർട്ടുകൾ പ്രവർത്തിക്കുന്നതും കൊണ്ടാണ്. ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന ഒരു സെൽഫ് ഡ്രൈവിംഗ് കാർ പോലെയാണ് പ്രപഞ്ചം. അതിന്റെ നിയമങ്ങൾ ഒരിക്കൽ പോലും തെറ്റുന്നില്ല. ഇതിനിടയിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നുമില്ല. പ്രകൃതിക്ക് അതിന്റെ നിലനിൽപ്പിന് ദൈവമെന്ന ഓപ്പറേറ്ററുടെ ആവശ്യമില്ല എന്ന് ശാസ്ത്രം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. തെളിയിക്കാനുള്ള ബാധ്യത യുക്തിചിന്തയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണിത്. അസാധാരണമായ ഒരു അവകാശവാദം ആരെങ്കിലും ഉന്നയിക്കുകയാണെങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യത ആ അവകാശം ഉന്നയിക്കുന്നവർക്ക് തന്നെയാണ്. ശാസ്ത്രം ദൈവമില്ലെന്ന് തെളിയിക്കേണ്ടതല്ല, മറിച്ച് ദൈവമുണ്ടെന്ന് പറയുന്നവരാണ് തെളിവ് നൽകേണ്ടത്. ഒരു കാര്യവും ഇല്ല എന്ന് നീ തെളിയിക്കുക, അല്ലെങ്കിൽ അത് ഉണ്ടെന്ന് സമ്മതിക്കുക എന്ന് പറയുന്നത് യുക്തിവിരുദ്ധമാണ്. ഇതിനെ അപ്പീൽ ടു ഇഗ്നറൻസ് എന്ന് വിളിക്കുന്നു. പ്രപഞ്ചത്തിൽ എവിടെയോ ഒരു പറക്കും തളിക ഉണ്ടെന്ന് ഒരാൾ അവകാശപ്പെട്ടാൽ അത് ഇല്ലെന്ന് ലോകത്തുള്ളവർ തെളിയിക്കേണ്ടതല്ല, മറിച്ച് അത് ഉണ്ടെന്ന് അവകാശപ്പെട്ടയാൾ അതിന്റെ തെളിവ് ഹാജരാക്കണം. തെളിവ് ലഭിക്കുന്നത് വരെ ആ അവകാശവാദത്തെ തള്ളിക്കളയുക എന്നതാണ് ശാസ്ത്രീയമായ രീതി. ഉദാഹരണത്തിന് റസലിന്റെ ടീപോട്ട് എന്ന ഉദാഹരണം അവിടെ പ്രസക്തമാണ്. ഭൂമിക്കും ചൊവ്വയ്ക്കും ഇടയിൽ സൂര്യനെ വലം വെക്കുന്ന ഒരു ചെറിയ ചായക്കപ്പും പിഞ്ഞാണവും ഉണ്ടെന്ന് ഒരാൾ പറഞ്ഞാൽ അത് തെറ്റാണെന്ന് ആർക്കും തെളിയിക്കാൻ കഴിയില്ല. കാരണം ആ ചായക്കപ്പ് അത്രമേൽ ചെറുതാണ്. എന്നാൽ അത് തെറ്റാണെന്ന് തെളിയിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് മാത്രം ആകാശത്ത് ഒരു ചായക്കപ്പ് ഉണ്ടെന്ന് ആരും വിശ്വസിക്കില്ല. ദൈവത്തിന്റെ കാര്യവും ഇതുപോലെ തന്നെയാണ്. തെളിവില്ലാ അവകാശവാദങ്ങളെ ശാസ്ത്രം ഒരു സാധ്യതയായി പോലും പരിഗണിക്കുന്നില്ല. ദൈവസങ്കല്പത്തിലെ യുക്തിപരമായ പാകപ്പിഴവുകളും അവ വിശ്വാസികളിൽ ഉണ്ടാകുന്ന വൈരുദ്ധ്യങ്ങളെയും കുറിച്ച് നമുക്ക് നോക്കാം. ദുരന്തങ്ങളുടെ പ്രശ്നം. മതങ്ങൾ ദൈവത്തിന് നൽകുന്ന രണ്ട് പ്രധാന വേഷങ്ങളാണ് സർവശക്തൻ, പരമകാരുണ്യൻ. എന്നാൽ ലോകത്തിലെ യാഥാർത്ഥ്യങ്ങൾ ഈ വിശേഷണങ്ങളുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നു. ഇതിനെയാണ് തത്വശാസ്ത്രത്തിൽ the problem of evil എന്ന് വിളിക്കുന്നത്. ഒരു വശത്ത് സ്നേഹനിധിയായ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ മറുവശത്ത് ലോകത്ത് നടക്കാവുന്ന കൊടിയ ദുരന്തങ്ങളെ നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ ക്യാൻസർ ബാധിച്ച് മരിക്കുന്നതും ഭൂകമ്പം സുനാമിയും പെട്ട് ലക്ഷക്കണക്കിന് മനുഷ്യർ ഇല്ലാതാകുന്നതും, ഇതിനൊന്നും യുക്തിപരമായ ഒരു വിശദീകരണം നൽകാൻ ദൈവവിശ്വാസത്തിന് കഴിയില്ല. ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത്തരം ദുരന്തങ്ങൾ അനുഭവിക്കുന്നു? പ്രകൃതി ദുരന്തങ്ങളെ ദൈവത്തിന്റെ വിധി എന്ന് വിശ്വാസികൾ വിളിക്കാറുണ്ട്. എന്നാൽ ശാസ്ത്രീയമായി നോക്കിയാൽ ഭൂകമ്പം എന്നത് ഭൗമപാളികളുടെ ചലനം മാത്രമാണ്. ഇവിടെ കരുണയോ ക്രൂരതയോ ഇല്ല, വെറും ഭൗതിക നിയമങ്ങൾ മാത്രം. ഈ നിയമങ്ങൾക്ക് മുന്നിൽ വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ വ്യത്യാസമില്ലാതെ മനുഷ്യൻ ഇരയാകുന്നു. ഇത് സർവശക്തനായ സംരക്ഷകൻ ഇല്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ്.
പുരാതന ഗ്രീക്ക് ചിന്തകനായ എപ്പിക്യൂറസ് ആണ് ദൈവത്തിന്റെ നിലനിൽപ്പിനെതിരെ ലോകത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തവും യുക്തിപരവുമായ ചോദ്യം ഉന്നയിച്ചത്. ഒരു ഫ്ലോ ചാർട്ട് പോലെ ലളിതവും എന്നാൽ തകർക്കാൻ കഴിയാത്തതുമായ ഒരു വാദമാണ്. എപ്പിക്യൂറസ് ചോദിച്ചത് ഇതാണ്: ദൈവം തിന്മ തടയാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അതിന് കഴിയുന്നില്ലേ? എങ്കിൽ അവൻ അശക്തനാണ്. അവന് തിന്മ തടയാൻ കഴിയും, പക്ഷേ അവൻ അതിന് ആഗ്രഹിക്കുന്നില്ലേ? എങ്കിൽ അവൻ ക്രൂരനാണ്. അവന് തിന്മ തടയാൻ കഴിയുകയും അതിന് ആഗ്രഹവുമുണ്ടോ? എങ്കിൽ പിന്നെ എവിടെ നിന്നാണ് ലോകത്ത് തിന്മ വരുന്നത്? ഇനി അവന് തിന്മ തടയാൻ കഴിവില്ല, അതിന് താല്പര്യവുമില്ലേ? എങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ അവനെ ദൈവമെന്ന് വിളിക്കുന്നത്? ഈ ചോദ്യത്തിന് മുന്നിൽ ദൈവത്തിന്റെ അദൃശ്യമായ പദ്ധതി എന്ന മറുപടി കൊണ്ടൊന്നും വിശ്വാസികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം ഒരു കൊച്ചുകുട്ടിയെ ക്രൂരമായ പീഡനങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയാത്ത ഒരു ശക്തിയെ കാരുണ്യവാൻ എന്ന് വിളിക്കുന്ന പദപ്രയോഗത്തിലെ വൈരുദ്ധ്യം മാത്രമാണ്. ശാസ്ത്രം ഇത്തരം വൈരുദ്ധ്യങ്ങളെ നിരാകരിക്കുകയും ലോകത്തെ അതിന്റെ സ്വാഭാവികമായ അർത്ഥത്തിൽ കാണുകയും ചെയ്യുന്നു. മതവിശ്വാസികൾ എപ്പോഴും ഉയർത്തുന്ന ഒരു വാദമാണ് കോടിക്കണക്കിന് ആളുകൾ നൂറ്റാണ്ടുകളായി വിശ്വസിക്കുന്ന ഒന്നായതുകൊണ്ട് അത് തെറ്റാൻ വഴിയില്ല എന്നത്. എന്നാൽ ശാസ്ത്രത്തിൽ ഇതിനെ അപ്പീൽ ടു പോപ്പുലാരിറ്റി എന്ന യുക്തി വൈകല്യമായിട്ടാണ് കാണുന്നത്. സത്യം എന്നത് ഭൂരിപക്ഷ അഭിപ്രായത്തെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. ഒരു കാര്യം സത്യമാകാൻ അതിന് വസ്തുനിഷ്ഠമായ തെളിവുകൾ ആവശ്യമാണ്. ലോകത്തിലെ ഭൂരിപക്ഷം ആളുകൾ ഒരു തെറ്റായ കാര്യം വിശ്വസിച്ചാലും അത് സത്യമായി മാറില്ല. ചരിത്രത്തിലുടനീളം മനുഷ്യൻ തെറ്റായ കാര്യങ്ങളിൽ വിശ്വസിച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകളോളം ലോകം വിശ്വസിച്ചിരുന്നത് ഭൂമി പരന്നതാണെന്നും സൂര്യൻ ഭൂമിയെ ചുറ്റുകയാണെന്നുമാണ്. അന്ന് ആ വിശ്വാസത്തെ എതിർക്കുന്നവർ വളരെ കുറവായിരുന്നു. പക്ഷേ ഭൂരിപക്ഷത്തിന്റെ ആ വിശ്വാസം ഭൂമിയെ പരന്നതാക്കി മാറ്റിയില്ല. ശാസ്ത്രം തെളിവുകളിലൂടെ ഭൂമിയുടെ ആകൃതി കണ്ടെത്തിയപ്പോൾ കാലങ്ങളായുള്ള ആ വിശ്വാസം തകർന്നു വീണു. അതുകൊണ്ട് തന്നെ മനുഷ്യൻ വിശ്വസിക്കുന്നു എന്നത് ഒരു കാര്യത്തിന്റെ നിലനിൽപ്പിനുള്ള തെളിവായി ഒരിക്കലും ശാസ്ത്രം അംഗീകരിക്കില്ല. പ്രപഞ്ചത്തിന്റെ ഘടനയെക്കുറിച്ചും മനുഷ്യന്റെ ബോധത്തെക്കുറിച്ചുമുള്ള ആധുനിക ശാസ്ത്രീയ കണ്ടെത്തലുകൾ ദൈവമെന്ന സങ്കല്പത്തെ എങ്ങനെയാണ് അപ്രസക്തമാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആൽബർട്ട് ഐൻസ്റ്റീന്റെ വിപ്ലവകരമായ കണ്ടെത്തലുകൾക്ക് ശേഷം സ്ഥലം, കാലം എന്നിവയെക്കുറിച്ച് ശാസ്ത്രത്തിൽ നിന്നുള്ള കാഴ്ചപ്പാട് പൂർണ്ണമായും മാറി. ഇവ രണ്ടും പ്രപഞ്ചത്തിന്റെ തന്നെ ഭാഗമാണ്, അല്ലാതെ പ്രപഞ്ചം നിലനിൽക്കുന്ന ഒരു ഒഴിഞ്ഞ പാത്രമല്ല എന്ന് മനസ്സിലാക്കി. മിക്ക മതങ്ങളും ദൈവത്തെ പ്രപഞ്ചത്തിന് പുറത്തു നിൽക്കുന്ന സമയത്തിന് അതീതനായ ഒരു ശക്തിയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. എന്നാൽ ശാസ്ത്രീയമായി നോക്കിയാൽ പുറത്ത് എന്നത് ഒരു സ്ഥലത്തെ സൂചിപ്പിക്കുന്നു, മുമ്പ് എന്നത് സമയത്തെയും. ബിഗ് ബാങ്കിന് മുമ്പ് സമയമില്ലെങ്കിലും അവിടെ ഒരു ദൈവം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് യുക്തിയല്ല. സ്പേസ് ടൈമിന് ഉള്ളിൽ മാത്രമേ പദാർത്ഥത്തിനോ ഊർജത്തിനോ വിവരങ്ങൾക്കോ നിലനിൽക്കാൻ കഴിയൂ. സ്ഥലകാലത്തിനപ്പുറം ഒന്നുമില്ലാത്ത ഒരിടത്ത് ഒരു ശക്തിക്ക് നിലനിൽക്കാനോ പ്രവർത്തിക്കാനോ കഴിയില്ല. ഉദാഹരണത്തിന്, ഭൂമിയുടെ വടക്കേ അറ്റമായ നോർത്ത് പോളിൽ നിന്നുകൊണ്ട് ഒരാൾ ഇനിയും വടക്കോട്ട് പോകണം എന്ന് പറയുന്നത് പോലെ അർത്ഥശൂന്യമായതാണ് ബിഗ് ബാങ്കിന് മുമ്പ് അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് പുറത്ത് ദൈവമുണ്ടായിരുന്നു എന്ന വാദം. വടക്കേ അറ്റത്തെത്തുമ്പോൾ വടക്ക് എന്ന ദിശ അവസാനിക്കുന്നത് പോലെയാണ്. ബിഗ് ബാങ്കിൽ സമയവും സ്ഥലവും ആരംഭിക്കുന്നു. അതിന് പുറത്ത് ഒരു ദൈവത്തെ പ്രതിഷ്ഠിക്കാൻ ശാസ്ത്രീയമായി ഒരിടവുമില്ല. ദൈവസങ്കല്പത്തിന്റെ ഏറ്റവും വലിയ താങ്ങുതൂണുകളിൽ ഒന്നാണ് ആത്മാവ് എന്ന സങ്കല്പം. ശരീരത്തിന് പുറത്ത് സ്വതന്ത്രമായി നിലനിൽക്കുന്ന ഒന്നാണ് ബോധം എന്ന് മതങ്ങൾ അവകാശപ്പെടുന്നു. എന്നാൽ ആധുനിക ന്യൂറോ സയൻസ് ഇതിനെ പൂർണ്ണമായും നിരാകരിക്കുന്നു.
ബോധം എന്നത് മസ്തിഷ്കത്തിലെ കോടിക്കണക്കിന് ന്യൂറോണുകൾക്കിടയിൽ നടക്കുന്ന അതിസങ്കീർണമായ രാസവൈദ്യുത പ്രവർത്തനങ്ങളുടെ ഫലം മാത്രമാണ്. തലച്ചോറിന് സംഭവിക്കുന്ന ചെറിയൊരു മാറ്റം പോലും ഒരാളുടെ വ്യക്തിത്വത്തെയും ബോധത്തെയും പൂർണ്ണമായി മാറ്റും. അനസ്തേഷ്യ നൽകുമ്പോൾ തലച്ചോറിലെ ഈ പ്രവർത്തനങ്ങൾ നിലയ്ക്കുകയും ബോധം മറയുകയും ചെയ്യുന്നു. മസ്തിഷ്കം നിലച്ചാൽ ബോധവും ഇല്ലാതാകുന്നു എന്നത് തെളിയിക്കപ്പെട്ട സത്യമാണ്. ശരീരം മരിച്ചാലും നിലനിൽക്കുന്ന ആത്മാവ് എന്ന ഒന്നോ അത് പോകുന്ന മരണാനന്തര ലോകമോ ശാസ്ത്രീയമായി നിലനിൽക്കുന്നില്ല. ഉദാഹരണത്തിന് കമ്പ്യൂട്ടറിലെ സോഫ്റ്റ്വെയർ പോലെയാണ് നമ്മുടെ ബോധം. ഹാർഡ്വെയർ തകർന്നാൽ സോഫ്റ്റ്വെയറിന് നിലനിൽപ്പില്ല. മസ്തിഷ്കത്തിലെ കോശങ്ങൾ നശിക്കുന്ന അൽഷിമേഴ്സ് പോലെയുള്ള രോഗങ്ങൾ ബാധിച്ചവർക്ക് അവരുടെ ഓർമ്മയും വ്യക്തിത്വവും നഷ്ടപ്പെടുന്നത് നാം കാണുന്നു. ആത്മാവ് എന്ന ഒന്ന് സ്വതന്ത്രമായിരുന്നു എങ്കിൽ മസ്തിഷ്കം നശിച്ചാലും അവരുടെ വ്യക്തിത്വം മാറാൻ പാടില്ലായിരുന്നു. ബോധം ഭൗതികമാണ് എന്ന കണ്ടെത്തൽ മരണാനന്തര ജീവിതം വാഗ്ദാനം ചെയ്യുന്ന ദൈവങ്ങളെ അപ്രസക്തമാക്കുന്നു. ചുരുക്കത്തിൽ ശാസ്ത്രം ദൈവത്തെ നിരാകരിക്കുന്നത് അതൊരു ശത്രുവായതുകൊണ്ടല്ല, സത്യം അന്വേഷിക്കാനുള്ള ഏറ്റവും മികച്ച വഴി തെളിവുകളുടേതാണ് എന്നതുകൊണ്ടാണ്. പഴയകാലത്ത് ദൈവം നൽകിയെന്ന് കരുതുന്ന ഉത്തരങ്ങൾ തെറ്റാണെന്നും അവയ്ക്ക് പിന്നിൽ കൃത്യമായ പ്രകൃതി നിയമങ്ങൾ ഉണ്ടെന്നും ശാസ്ത്രം ഓരോന്നായി തെളിയിച്ചു. അജ്ഞതയുടെ ഇടങ്ങളിൽ ദൈവത്തെ തിരയുന്ന രീതി ശാസ്ത്രം മുന്നോട്ട് പോകുന്നതോടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ശാസ്ത്രം നൽകുന്ന ഉത്തരങ്ങൾ പരീക്ഷിച്ച് ബോധ്യപ്പെടാൻ കഴിയുന്നവയാണ്. അവ പ്രായോഗികമായി മനുഷ്യ ജീവിതത്തെ മാറ്റിമറിക്കുന്നു. നാം ജീവിക്കുന്നത് അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു മാന്ത്രിക ലോകത്തല്ല, മാറ്റമില്ലാത്ത നിയമങ്ങൾ പാലിക്കുന്ന ഒരു പ്രപഞ്ചത്തിലാണ്. ഈ പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ ദൈവമെന്ന സങ്കല്പം നമ്മെ സഹായിക്കുന്നില്ല, പകരം അന്വേഷണങ്ങളെ തടയുകയാണ് ചെയ്യുന്നത്. അന്ധമായ വിശ്വാസത്തിന്റെ തടവറയിൽ നിന്ന് പുറത്തു വന്ന് തെളിവുകളുടെയും യുക്തിയുടെയും വെളിച്ചത്തിൽ പ്രപഞ്ചത്തെ കാണാൻ ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നു. അജ്ഞതയുള്ളിടത്ത് ദൈവത്തെ കാണുന്നതിന് പകരം അജ്ഞതയെ അറിവുകൊണ്ട് മാറ്റുക എന്നതാണ് മനുഷ്യൻ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും നേരം monolith malayalam ത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി എഴുതി അറിയിക്കുക.